എല്ലാവർക്കും ദൂരെ ഒരു യാത്രയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് രാമക്കല്ലെന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ, നമ്മൾ ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ amapara പോയിട്ടുണ്ടായിരുന്നു. ആമപ്പാറയിൽ നിന്ന് നമ്മളിപ്പം രാമക്കല്ലിലേക്ക് വരികയാണ്. സോ അതിൻ്റെ രണ്ടാമത്തെ സെഷനാണ് വീഡിയോ. ഓക്കെ, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ പ്ലീസ് എൻ്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് നിങ്ങളുടെ വിലയേറിയ കമൻറ്റൂടെ ഒന്നിടുക. നമ്മൾ ഇപ്പോൾ ഇങ്ങനെ രാമക്കല്ല് മീൻസ് സൂയിസൈഡ് പോയിന്റിലേക്ക് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ കൂടെ നമ്മുടെ കൂടെ കട്ടയാ പിടിച്ച് നമ്മുടെ ഷാനവാസേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഇവിടുന്ന് കുറച്ചൊരു വൺ കിലോമീറ്ററോളം വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് സൂയിസൈഡ് പോയിന്റിലേക്ക്. ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ നമുക്ക് വേറൊരു സംഭവം കൂടെ ആക്സസ് ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലാണ്, ഇപ്പോൾ തമിഴ്നാട്. നമ്മളിപ്പോൾ തമിഴ്നാട്. എടാ അതി ഞാൻ തമിഴ്നാട്ടിലാണ് കേട്ടോ, നീ കേരളത്തിലാ. ആൻഡ് ഈ ബോർഡർ ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ കുറ്റി. നീ ഇവിടുന്ന് ഇങ്ങോട്ട് തമിഴ് സംസാരിച്ചോ?
സാറേ ഞാൻ പോട്ടെ, ശരി.
തമിഴ് പേസിക്കോ പേസിക്കോ?
உங்களுக்கு தமிழ் தெரியுமா?
ഇല്ല, എനിക്ക് അത്ര തെരിയില്ലടാ.
எனக்கு நல்லா தமிழ் தெரியுமே.
പോരെ പോരെ പോരെ. ഓക്കെ, ചേട്ടൻ മുന്നിൽ നടക്കുന്നുണ്ട്. ഇനി നല്ലൊരു അഡ്വഞ്ചർ ട്രിപ്പാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ramakalmedu. ഓക്കെ, ധാരാളം ഒരു സ്ഥലം മാത്രമല്ല നമുക്കിവിടെ കാണാൻ പറ്റുന്നത്, ധാരാളം സ്ഥലങ്ങളുണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം, ട്രക്കിംഗ് ചെയ്യാം പറ്റും, ഓഫ് റോഡുകളുണ്ട്, നല്ല ഹിൽ വ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് വിൻമില്ലിൻ്റെ സെഷൻസൊക്കെ ഉണ്ട്. നമുക്കതെല്ലാം കാണാൻ പറ്റും. ഇവിടെ നിന്ന് കമ്പം തേനി ജില്ല നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. നോക്കിയേ, ഇവിടെ കാണുന്നത് കമ്പം തേനി ഭാഗമാണ്.
തേനി ജില്ല മുക്കാൽ ഭാഗം
അതെ, തേനി ആ തമിഴ്നാടെന്ന് പറഞ്ഞാൽ മൊത്തം പരന്ന് കിടക്കുന്ന സ്ഥലമല്ലേ. ഉണ്ടല്ലോ, അവിടെയൊക്കെ കുറേ ഹൗസിങ് കോളനീസൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അബേ, അതുപോലെ ഈ സൈഡിലൊക്കെ നല്ല ഹിൽ ടോപ്പ് സെഷൻസാണ്. നല്ല കാറ്റുണ്ട് ഇവിടെ കേട്ടോ. നമുക്ക് അതുകൊണ്ട് വെയിലിൻ്റെ ചൂട് അധികം അറിയുന്നില്ല. നല്ല നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്. പക്ഷേ നല്ല വെ ചൂടുണ്ട് കേട്ടോ, വെയിലിനൊക്കെ നല്ല ചൂടുണ്ട്. പക്ഷേ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. നല്ല കാറ്റാണ്. ഓക്കെ, അതുകൊണ്ട് കട്ടയ്ക്ക് നിൽക്കുക. ഞങ്ങൾക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഒത്തിരി നടക്കാനൊക്കെ ഉള്ളതുകൊണ്ടേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ നടപ്പൊന്നും അത്ര ശരിയാകത്തില്ല.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം വന്നപ്പോൾ ഈ സൂയിസൈഡ് പോയിന്റ് ഞങ്ങൾ കണ്ടില്ലായിരുന്നു. ഞങ്ങൾ കാണുന്നത് ആ ഒരു സൂയിസൈഡ് പോയിന്റാണ് ഞങ്ങൾ ആദ്യമേ കണ്ടത്. ഞങ്ങൾ അത് ജസ്റ്റ് ആ സ്റ്റാച്ചു കണ്ട്, മീൻസ് കുറവൻ കുറത്തി സ്റ്റാച്ചു കണ്ട് ഈ പാറയും കണ്ട് ഞങ്ങൾ തിരിച്ചു പോകാനായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോഴാണ് ഫൈസലിനെ കണ്ടത്. ഫൈസൽ ഞങ്ങളോട് പറഞ്ഞ് ചെറിയൊരു offroad സെഷനൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴത്തേന് ഞാൻ അതിലങ്ങ് വീണു. ഓക്കെ, അങ്ങനെ ഫൈസലും ഉണ്ടായിരുന്നു, ഷാനവാസും നമ്മുടെ കൂടെ. ഷാനവാസിൻ്റെ ജീപ്പിലാണ് നമ്മൾ വന്നത്. ഓക്കെ, എൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാം തമിഴ്നാട് ആൻഡ് ഈ സൈഡിൽ കേരള. ഓക്കെ, ഈ side Kerala, this is Tamil Nadu and look at the view. Okay, നമുക്ക് ഈ പാറയുടെ അറ്റത്ത് വരെ വരാൻ പറ്റും, പക്ഷേ ഞാൻ റിസ്ക് എടുക്കുന്നില്ല. ഓക്കെ, ഷാനവാസൊക്കെ ഇവിടെ വരെ വന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ ചെറിയൊരു പേടി. ഓക്കെ, ഇൻ കേസ് തല കറങ്ങിപ്പോയാലോ, നമുക്ക് വേറെ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടതാണ്. അബി അവിടെ നിൽക്കുന്നു. ആ സൈഡ് കുഴപ്പമില്ല, പക്ഷേ ഇങ്ങോട്ടാണ് പ്രശ്നം. നമുക്ക് ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ കാണുകയും ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു three sixty degree panoramic three sixty degree ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. എങ്ങനെയുണ്ടായിരുന്നു ആ ഷോട്ട്? പിന്നെ നമുക്ക് വേറൊരു കാര്യം, ഓക്കെ, ഇവിടെ നിന്നാൽ നമുക്കൊരു പ്ലെയിനേ എന്നുള്ളൊരു ഫീലിംഗ് ആണ് തമിഴ്നാടെന്ന് പറയുന്നത്. നമുക്ക് ഒരു എന്താണ് ഫ്ലൈറ്റിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു ലുക്ക് ഉണ്ടല്ലേ, എങ്ങനെയാണ് നമുക്ക് താഴെ ഭാഗങ്ങളൊക്കെ കാണുന്നത്, അതേപോലെ തന്നെ നമുക്ക് ഈ തമിഴ്നാട് കാണുന്നത്. ഇതുണ്ട് ഓരോ സംഭവങ്ങൾ ബോക്സ് ബോക്സ് ഷേപ്പായിട്ട് നമുക്കിവിടെ കാണുന്നത് വളരെ മനോഹരമാണ്. അത്രയ്ക്ക് എത്ര മൂവായിരത്തി അറുന്നൂറ് ഹൈ മൂവായിരത്തി മൂവായിരത്തി അറുന്നൂറ് അടി ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
മൂവായിരത്തി അറുന്നൂറ് അടി.
നല്ല കാറ്റാണ്. കൈ ഇങ്ങനെ വെച്ചാൽ നമ്മൾ കൈയൊക്കെ എടുത്തുകൊണ്ട് പോകും, അത്രയ്ക്ക് ഫോഴ്സാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റും വിൻ വിൻമില്ലിൻ്റെ ധാരാളം പ്രൊജക്റ്റുകൾ ഇവിടെ ഉണ്ട്, ഈ സൈഡിലുണ്ട്. അതുപോലെ നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ മതി, തമിഴ്നാട്ടിൽ ധാരാളം വിൻമില്ലുണ്ട്. അതുകൂടാതെ വളരെ ഒരു എന്താണ് യൂസ്ഫുള്ളായിട്ട് ഉള്ള ഒരു സംഭവമാണ് ഇപ്പം നമുക്ക് ഇവിടെ വന്നേക്കുന്നത് സോളാർ പാനൽ പ്രൊജക്ട്സ്. ഓക്കെ, അതിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രൊജക്ട്സ്. ഇവിടെ ഒരു വാച്ച് ടവറും കൂടെ വരുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ടൂറിസത്തിന് ഭയങ്കര ഹെൽപ്ഫുൾ ആകുന്ന സംഭവങ്ങളാണ്. ഓക്കെ, അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ഡെവലപ്പായി വരട്ടെ, നമ്മുടെ ടൂറിസം നമ്മൾ നല്ലപോലെ ഡെവലപ്പ് ആകട്ടെ. ഇങ്ങനെ ഈ ടൂറിസത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നവരും അവരും നല്ലപോലെ ജീവിച്ച് പോകട്ടെ. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോകാം. ഇതാണ് Ramakkallu. Don't miss it. Okay, you can see the beauty of this place. കിടുവല്ലേ?
നമ്മുടെ അബി നോക്കിക്കേ, സൂയിസൈഡ് പോയിന്റിൻ്റെ എൻഡിൽ Ramakkal. Okay, you can see താഴെ തമിഴ്നാട് കാണാം. അബി ഭയങ്കര ഫോട്ടോഷൂട്ടിലൊക്കെയാണ്. ആ ആ ഫോട്ടോസൊക്കെ കാണിക്കാം, നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കേ. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ ഞങ്ങൾ ഓപ്പോസിറ്റ്സുള്ള വേറൊരു സൂയിസൈഡ് പോയിന്റ്, അതാണ് രാമക്കല്ല്. അതിൻ്റെ മുകളിൽ ഞങ്ങൾ ഏതായാലും ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു കല്ലിൻ്റെ ആ പാറയുടെ ഒരു ഭയാനക ലുക്ക് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു ലുക്കാണ്. മൂവായിരത്തി അറുന്നൂറ് അടി ഹൈറ്റിലാണ് ആ സംഭവം നിൽക്കുന്നത്. നമ്മളും ഏകദേശം ആ സെയിം ഹൈറ്റിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മളേത് ഇനിയും പോകുന്നത് അവിടെ കുറവൻ കുറത്തി മലയിലാണ്, അവിടെ ആ സ്റ്റാച്ചുവിൻ്റെ അടുത്താണ്. അവിടെ ചെന്നിട്ട് നമ്മളിനിയും വീണ്ടും നടന്ന് ഈ പാറയിലോട്ട് നമ്മൾ ഏതായാലും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും നമ്മളിപ്പോൾ വീണ്ടും നടന്ന് വീണ്ടും കേരളത്തിലേക്ക് നമ്മൾ പോവാണ്. ഇപ്പം നമ്മൾ ജീപ്പ് പാർക്ക് ചെയ്തിടത്തോട്ട് നമ്മൾ വന്നു. നടന്നതിൻ്റെ ചെറിയൊരു കിതപ്പുണ്ട്. നമുക്ക് കാണാം നമ്മുടെ ഈ സൈഡിൽ കാണുന്ന ഈ ഈ പോസ്റ്റുകളൊക്കെ. ഓക്കെ, എല്ലാ സോളാർ പാനൽസിന് വേണ്ടി വെച്ചേക്കുന്നതാണ്. മുകളിൽ സോളാർ പാനൽ ഓൾറെഡി ആ പാനൽസ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് അതിൻ്റെ ഫൗണ്ടേഷൻസ് എല്ലാം സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഓ, ഈ ജീപ്പ് എങ്ങോട്ട് പോവുക?
അല്ല, അവിടെ മരം.
ഒരു ഭയങ്കര അഡ്വഞ്ചറസാണ് കേട്ടോ ഇവിടെ ഡ്രൈവിങ്. ഡ്രൈവിങ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പൊളി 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 പൊളി. അത്രയ്ക്ക് അഡ്വഞ്ചറസ് ആണ്. നല്ലൊരു ത്രില്ലിംഗ് ആണ്, നല്ലൊരു റിലീഫാണ്. അപ്പോൾ നമ്മുടെ വരവുണ്ടാക്കിയ ആ വണ്ടി അവിടെ ഓൾറെഡി പൊടി കഷ്ടം വണ്ടി ആ തള്ളി കയറ്റുവാണ്. നമുക്കത് ഹെൽപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഈ വണ്ടി അവിടെ താണുപോയി.
ബാക്കി ആ വണ്ടി ഇറങ്ങിപ്പോയി, രക്ഷപ്പെട്ടു. ഇതിനകത്ത് കയറി കുടുങ്ങിപ്പോയി. ഞങ്ങൾ മുമ്പേ വന്നപ്പോഴും ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ മാറിയാണ് വന്നത്. ഇതിനകത്തോട്ട് കയറാൻ ഇപ്പം ഇച്ചിരി പാടാണ്. നമ്മുടെ വണ്ടിയുടെ ഒക്കെ ഫ്രണ്ട് കണ്ടോ, ഒരു പരിവ്. നമ്മളെ മുമ്പേ ആ കണ്ട ജീപ്പാണ്, പൊതഞ്ഞ ജീപ്പാണ്. അത് ധാരാളം ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ഷാനവാസും ഫൈസലും അവരെ ഹെൽപ്പ് ചെയ്യുവാണ്. ഓ, വണ്ടി സ്ലിപ്പായി പോയി.
ചെരുപ്പ് ഇട്ടോട്ടെ, ഞാൻ കൊള്ളിച്ചു.
അയക്കല്ലേ അയക്കല്ലേ. എൻ്റെ പൊന്നെ, എൻ്റെ കിളി പോയി അത് കണ്ടു കേട്ടാ.
കേറി പോടാ.
ആ കേറിപ്പോയ പോക്കുണ്ടോ നമ്മുടെ ജീപ്പ്. ഇപ്പം രാമക്കല്ലിൽ നിന്ന് നമ്മളിപ്പം നേരെ ഇനി ആ കുറവൻ കുറത്തി സ്റ്റാച്ചുവിൻ്റെ അടുത്തോട്ട് പോവാണ്. അവിടെ രണ്ട് സ്റ്റാച്ചു ഉണ്ട്, കുറവൻ കുറത്തി സ്റ്റാച്ചു ഉണ്ട്, പിന്നെ വേഴാമ്പൽ സ്റ്റാച്ചു ഉണ്ട്. നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. നല്ല ഓഫ് റോഡാണ്, കട്ട ഓഫ് റോഡാണ്. മുന്നിൽ നമ്മുടെ ഫൈസൽ പോകുന്നുണ്ട്, വേറെ ജീപ്പ് ഇങ്ങോട്ട് കയറിയും വരുന്നുണ്ട്.
ചേട്ടാ, അവൻ പാറയിട്ട് കയറുന്ന പഴയ വഴി കയറില്ല, കയറത്തില്ല. നിങ്ങൾ ഈ പാറയ്ക്കിടെ കയറിയിട്ടേ, പാറ ഈ പാറയില്ലേ, ആ ഇടത്തോട്ട് പാറയ്ക്കിടെ കയറിയിട്ട് താഴെ നിന്ന് റിവേഴ്സ് അങ്ങോട്ട് വെച്ച് ഒറ്റ പിടി നേരെ സ്ട്രൈറ്റ് അങ്ങ് പിടിച്ചാൽ മതി. പഴയ വഴിയെ കയറുകയല്ല.
ഇപ്പം ഇതിന്റെ വാച്ച് ടവറിന്റെ പണി തുടങ്ങി. ഇതിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ആളില്ലായിരുന്നു.
ഓ ഓ ഏതായാലും വാച്ച് ടവർ മിസ്സായത് ഭയങ്കര ഇതായിപ്പോയി.
ആ ആ
ഓക്കെ, ഇത്രയും ഇപ്പം ഓൾറെഡി ഇത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ഹൈറ്റിലാണ്. വാച്ച് ടവറോട് വരുമ്പോഴത്തേന് നല്ലൊരു ഫീലായിരിക്കും അത് കേട്ടോ. ഇനിയും വരുന്നവർക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പാറയുടെ ഓക്കെ.
പിന്നെ മദറും ഇതിന്റെ അധ്യാപിക മെഡിക്കൽ സ്റ്റോറാണ് തോന്നുന്നത്.
ആ കിടുവല്ലേ നമ്മള് സർവേക്കല്ലേ. ഇതിപ്പോ നിങ്ങൾ രണ്ട് ട്രിപ്പ് പോയി കഴിയുമ്പോഴത്തേന് നിങ്ങൾ ഇത് വണ്ടി സർവീസിന് കയറ്റണമല്ലോ,
ആഴ്ചയിലൊന്നും സർവീസ് ചെയ്യും.
ചെയ്യൂല്ലേ? വേറെങ്കിയൊക്കെ പോവല്ലോ മിക്കവാറും.
ആ
അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും കാർ പാർക്ക് ചെയ്യുന്നിടത്ത് വന്നു കേട്ടോ. ഞങ്ങൾക്ക് വിശന്നിട്ടുണ്ടല്ലോ, ഇരിക്കാൻ വയ്യ. ഇപ്പം സമയം ഓൾമോസ്റ്റ് ടു തേർട്ടി കഴിഞ്ഞു. ഓക്കെ, ഷാനവാസ് ഞങ്ങളെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. ഇനി നമ്മൾ നേരെ ഇവിടെ തൊട്ട് മുകളിലാണ് കുറവൻ കുറത്തി സ്റ്റാച്ചു മുകളിലുണ്ട്. നമ്മൾ അതിലേക്കാണ് പോകുന്നത് ഇനി. ഓക്കെ, അതിനു മുമ്പേ നമ്മുടെ ഫുഡ് ഒന്ന് കഴിക്കാം. ഓക്കെ, നമ്മുടെ ഫുഡ് എടുത്ത് ഞാൻ ബോണറ്റെ വെച്ച് ബോണറ്റെ വെച്ച് തന്നെ കഴിക്കുന്നത് ഞങ്ങൾ, വേറെ ഇങ്ങോട്ടൊന്നുമില്ല. നമ്മൾ ഈ വേസ്റ്റൊക്കെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുപോകും. നമ്മളിവിടെ എങ്ങും ഇടത്തില്ല. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ, ഭയങ്കര. പിടിച്ചടാ പിടിച്ചടാ പിടിച്ചേ. ആ കാ ഞാൻ ഡോർ തുറന്ന് വെക്കുവാണ്. അത് ബാഗെല്ലാം എടുത്ത് അതിനകത്ത് വെച്ചു. ഇവിടെ നല്ല ഇതിനകത്ത് നമ്മുടെ പൊറോട്ടയും മുട്ടക്കറിയും നമ്മൾ നമ്മൾ പാഴ്സൽ വാങ്ങിച്ചത് ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഏതായാലും പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഏതായാലും ഭയങ്കര കാര്യം കേട്ടോ. വിശന്നിട്ട് കൈയും കാലും വിറയ്ക്കുന്നു. കാരണം അത്രയും ഓഫ് റോഡും ചെയ്തു, അതുപോലെ തന്നെ ഒരു ട്രക്കിങ്, നല്ലൊരു ട്രക്കിങ്ങും കൂടാണ് ചെയ്തത്. അതേപോലെ നല്ലപോലെ ഉടഞ്ഞു കേട്ടോ, നല്ലൊരു വർക്കൗട്ടായിരുന്നു. ഏതായാലും ഇവർ ഇവിടെ ഓഫ് റോഡ് ചെയ്യാൻ നമ്മളെ കൊണ്ടുപോയ ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അവർ നമ്മളെ നല്ലപോലെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചു കേട്ടോ. സോ അവരുടെ നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാൻ നേരത്തെ പാക്കേജും ഉണ്ട്. ഇവിടെ നല്ല ടൂറിസം പാക്കേജസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ റിസോർട്ടുകളുണ്ട്. റിസോർട്ട് വിത്ത് സ്റ്റേ വിത്ത് ഇങ്ങനത്തെ ഓഫ് റോഡ് പാക്കേജസ് ഒക്കെ ഉണ്ട്. അതിൽ ഞാൻ ഷാനവാസിൻ്റെ നമ്പർ ഇതിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ഷാനവാസിനെ കോൺടാക്ട് ചെയ്യാൻ മതി. So he will give the more disc details. Okay, so ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, ഞങ്ങൾ നല്ല വിശപ്പാണ്. അബി ഇതൊന്ന് തുറന്നേ, ആ ക്യാമറ അതിനകത്ത് വെച്ചോ, നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം. വെള്ളം എന്ത് ചെയ്യടാ, കൈ ഒന്ന് കഴുകണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ മുട്ടയും പൊറോട്ടയും മുട്ടയും ഞങ്ങളിവിടെ കൊണ്ടുവന്നു. ഓക്കെ, ഞങ്ങൾ ബോണറ്റെ വെച്ച് തന്നെയാണ്. ഓക്കെ, അബി കഴിക്കാൻ തുടങ്ങി. നമ്മൾ അപ്പോൾ കഴിക്കാൻ പോവാണ്. നല്ല വിശപ്പാണ്, അതുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി
നീ ഒരു സത്യം പറയട്ടെ, ആരാ ഓഫ് ചെയ്യുക ഗോപ്രോ?
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്ത് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കുറവൻ കുറത്തി സ്റ്റാച്ചുവും അതുപോലെ തന്നെ വേഴാമ്പൽ സ്റ്റാച്ചുവും പിന്നെ നമുക്ക് രാമക്കല്ല് ആ സൂയിസൈഡ് പോയിന്റിൽ ഡയറക്റ്റ് നമ്മൾ നേരത്തെ കണ്ടത് വേറെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു പാറയിൽ നിന്നുമാണ് നമ്മൾ ആ കല്ല് കണ്ടത്. നമ്മളിന്ന് ഇപ്പോൾ ഇനിയും പോകുന്നത് നേരെ ആ സ്റ്റാച്ചു കാണും. സ്റ്റാച്ചു കണ്ടിട്ട് ആ പാറയിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് എൻ്റെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ അടുത്ത വീഡിയോയിൽ കാണാം. കുറവൻ കുറത്തി സ്റ്റാച്ചു. ഓക്കെ.